എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാം പഞ്ചായത്ത് മെമ്പറെ അല്ലെങ്കിൽ മുനിസിപ്പൽ കൗൺസിലറെ കാണണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ പഞ്ചായത്ത് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷകൾ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വർഷം എന്തൊക്കെ പദ്ധതികളിലേക്ക് അപേക്ഷിക്കാം, നിങ്ങൾക്ക് എന്തൊക്കെ ആനുകൂല്യങ്ങൾ ലഭിക്കും എന്നുള്ളതും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിശദമായ വിവരങ്ങൾക്കും നിങ്ങളുടെ തദ്ദേശ സ്ഥാപന മെമ്പറെ അല്ലെങ്കിൽ നിങ്ങളുടെ തദ്ദേശ സ്ഥാപന ജനപ്രതിനിധിയെ കാണണം. അവരുമായിട്ട് സംസാരിച്ച് നിങ്ങൾ അപേക്ഷാ ഫോറം വാങ്ങിയിട്ട് അത് പൂരിപ്പിച്ച് നൽകണം. ഇതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ ഈ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്ന മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് പോകാം. എൻ്റെ പഞ്ചായത്തിൽ മെമ്പർ നൽകിയിട്ടുള്ള ഒരു മെസ്സേജാണിത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിലെ വ്യക്തിഗത ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷ ക്ഷണിക്കുന്നു. പൊതുവിഭാഗം, സംവരണ വിഭാഗം എന്നിങ്ങനെയൊക്കെ ആയിട്ടാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. എൻ്റെ പഞ്ചായത്തിലുള്ള പദ്ധതികളെ കുറിച്ചാണ് പറയുന്നത്. വിവിധ പഞ്ചായത്തുകളിൽ പദ്ധതികളിൽ വ്യത്യാസം ഉണ്ടായേക്കാം. ഭിന്നശേഷിക്കാർക്ക് വൈകല്യ ഉപകരണങ്ങൾ, കോക്ലിയർ ഇംപ്ലാന്റേഷൻ മെയിൻ്റനൻസ് തുക നൽകൽ എന്നിവയ്ക്ക് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാം. രണ്ടാമതായി കറവ പശുക്കൾക്കുള്ള കാലിത്തീറ്റ പദ്ധതി, അടുക്കള മുറ്റത്തെ മുട്ടക്കോഴി വളർത്തൽ പദ്ധതി, നാല് വീട് വാസയോഗ്യമാക്കൽ പദ്ധതി, അഞ്ചാമതായി വനിതകൾക്ക് സ്വയം തൊഴിൽ ആരംഭിക്കുന്നതിന് ധനസഹായം നൽകുന്ന പദ്ധതി, ആറാമതായി സംരംഭങ്ങൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതി, അത് വ്യക്തിഗതമായിട്ടും വനിതകൾക്ക് പ്രത്യേകമായിട്ടും ലഭിക്കുന്നതാണ്. ഏഴ് ക്ഷീര കർഷകർക്ക് പാലിന് സബ്സിഡി, ക്ഷീര കർഷകർക്ക് തന്നെ ധാതുലവണ മിശ്രിതം നൽകുന്ന പദ്ധതി. ഒൻപത് ക്ഷീര കർഷകർക്ക് വൈക്കോൽ സൈലോജി സബ്സിഡി. പത്താമതായി പട്ടികജാതി വിഭാഗക്കാർക്കുള്ള ബിരുദ പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് നൽകുന്ന പദ്ധതി. പതിനൊന്ന് എസ് സി വിദ്യാർത്ഥികൾക്ക് പഠനോപകരണം നൽകുന്ന പദ്ധതി. പന്ത്രണ്ട് വീട് വാസയോഗ്യമാക്കൽ എസ് സി വിഭാഗത്തിനുള്ള പദ്ധതി. പതിമൂന്ന് വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണം എസ് സി വിഭാഗക്കാർക്ക്. പതിനാല് എസ് സി വിഭാഗം വിദ്യാർത്ഥികൾക്ക് Scholarship പദ്ധതി. പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് പഠനമുറി പദ്ധതി. പതിനാറ് എസ് സി യുവതികളുടെ വിവാഹ ധനസഹായം. പതിനേഴ് അംഗീകൃത ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റ് വിതരണത്തിനും അപേക്ഷ സമർപ്പിക്കാം. നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. നിർദ്ദേശിച്ച അപേക്ഷാ ഫോം പൂർണ്ണമായിട്ടും പൂരിപ്പിച്ചിരിക്കണം. അപേക്ഷയോടൊപ്പം റേഷൻ കാർഡ്, തൻവർഷത്തെ കെട്ടിട നികുതി ഒടുക്കിയ രസീറ്റ് വേണം. ആധാർ കാർഡിന്റെ കോപ്പി, ഹരിതകർമ്മ സേന യൂസർ ഫീസ് നൽകിയിട്ടുള്ള രസീറ്റിന്റെ കോപ്പി, പണം കിട്ടുന്ന പദ്ധതികൾക്ക് ബാങ്ക് അക്കൗണ്ട് പാസ്ബുക്കിന്റെ കോപ്പിയും വേണം. ജനകീയാസൂത്രണം കേരള വികസന പദ്ധതി പ്രകാരം മുമ്പ് ആനുകൂല്യം ലഭിച്ചവർ അത് മറച്ചു വെച്ചുകൊണ്ട് അനർഹമായി ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് നിർവഹണ ഉദ്യോഗസ്ഥന് ബോധ്യപ്പെട്ടാൽ അങ്ങനെയുള്ളവരെ ഗുണഭോക്തൃ ലിസ്റ്റിൽ നിന്നും ഉദ്യോഗസ്ഥന് ഒഴിവാക്കുന്നതിന് അർഹതയുണ്ടായിരിക്കും. വീട്ടുകളിൽ നിന്നും മാലിന്യം എടുക്കുന്ന ഹരിതകർമ്മ സേനയ്ക്ക് മാലിന്യം കൈമാറിയതിന്റെ യൂസർ ഫീസ് രസീത് അപേക്ഷയോടൊപ്പം നിർബന്ധമായിട്ടും ഹാജരാക്കണം. ഓരോ പദ്ധതിക്കും പ്രത്യേകം അപേക്ഷകൾ സമർപ്പിക്കണം. ഒരാൾക്ക് പരമാവധി മൂന്ന് അപേക്ഷകൾ മാത്രമേ സമർപ്പിക്കാൻ അർഹത ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇത്തരം പദ്ധതികൾക്ക് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ ഇത്തരം അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ടോ എന്ന് മെമ്പറുമായി കണ്ട് അല്ലെങ്കിൽ കൗൺസിലറുമായി കണ്ട് ചോദിക്കുക. ഉണ്ടെങ്കിൽ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരെ ബൈ.